തിരുവനന്തപുരം ലോക്സഭയിൽ ഉൾപ്പെട്ട കഴക്കൂട്ടം മണ്ഡലത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകളും കുടിവെള്ളക്ഷാമവും തന്നെയാണ് തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ. അരശുമൂട് കുഴിവിള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും പൈപ്പ് പൊട്ടൽ പരിഹരിക്കാത്തതിനെതിരെയും സംഘടിപ്പിച്ച ബഹുജന പ്രക്ഷോഭ ജാഥയിൽ നിരവധി നാട്ടുകാർ പങ്കാളികളായി.
കഴക്കൂട്ടം MLA Kadakampally Surendran ഇതൊന്നും കാണുന്നില്ല എന്നാണ് നാട്ടുകാരുടെ സംശയം. മണ്ഡലത്തിൽ ഉൾപ്പെട്ട അരശുമൂട് കുഴിവിള റോഡ് പൊട്ടിപ്പൊളിഞ്ഞ വർഷങ്ങളായിട്ടും പരിഹാരമില്ലാത്തതിന്റെ കാരണം ഇനിയും വ്യക്തമല്ല. മാസങ്ങളായി ഇവിടെ ജലവിതരണം സ്തംഭിച്ചിട്ടും ഇടത് സ്ഥാനാർത്ഥിക്ക് വോട്ട് തേടി വരുന്ന MLAക്കും വീണ്ടും ജനവിധി തേടുന്ന സിറ്റിംഗ് MP Sasi തരൂരിനും മിണ്ടാട്ടമില്ല. ഇതോടെ പ്രദേശവാസികളുടെ ജനകീയ കൂട്ടായ്മ റോഡിലിറങ്ങി. അരശുമൂട് ജംഗ്ഷനിൽ നിന്നും തമ്പുരാൻ മുക്ക് വരെ നിരവധി നാട്ടുകാരാണ് ബഹുജന പ്രക്ഷോഭ ജാഥയിൽ അണിചേർന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ബസ് റൂട്ടുണ്ടായിരുന്ന അരശുമൂട് കുഴിവിള റോഡ് ഓട നിർമ്മാണത്തിന്റെ പേരിൽ കുത്തിപ്പൊളിച്ചിട്ട് വർഷം 8 കഴിഞ്ഞു. എന്നിട്ടും ഇന്നേ വരെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനങ്ങൾക്ക് കാൽനടയായി പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് ഈ റോഡ്. രോഗികളെ ആശുപത്രിയിൽ എത്തിക്കാൻ ചുമലിലേറ്റി തന്നെ കൊണ്ടുപോകണം. മഴ പെയ്തു കഴിഞ്ഞാൽ റോഡും വീടുകളുമെല്ലാം മലിനജലം കൊണ്ട് നിറയും. തെറ്റിയാർത്തോടിലേക്ക് വെള്ളമൊഴുകിയിരുന്ന വഴിയിൽ ടെക്നോ പാർക്ക് മതിൽ കെട്ടിയതും ഫ്ളാറ്റുകളുടെ അനധികൃത നിർമ്മാണവുമാണ് നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയത്. തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട് ഘോഷയാത്രയും ഇതുവഴി കടന്നുപോയിരുന്നു. റോഡിന്റെ ഇന്നത്തെ ദുരവസ്ഥ മൂലം ഇപ്പോൾ ആറാട്ട് യാത്രയും വഴിമാറി. റോഡ് സഞ്ചാരയോഗ്യമാക്കാത്ത സംസ്ഥാനത്തെ ഭരണപക്ഷത്തിനും കുടിവെള്ളം പോലും നൽകാൻ ഇടപെടാത്ത സിറ്റിംഗ് MPക്കും ഇത്തവണ വോട്ടില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇവിടുത്തെ വോട്ടർമാർ. janam, തിരുവനന്തപുരം.